കഴിഞ്ഞ ദിവസം സ്റ്റിച്ച് ചെയ്ത് കാണിച്ച ഈ ഒരു ഡ്രസ്സിന്റെ styling ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത്. ആ ഒരു വീഡിയോയുടെ കമൻസിൽ ഒരുപാട് ഡൗട്ട്സ് ഒക്കെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ ഒരു റിപ്ലൈയും കൂടി ആയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ വരുന്നത്. ലൈനിങ് ഏതാണ്, എവിടെ നിന്നാണ് വാങ്ങിയത്, എത്ര മീറ്റർ ഉണ്ട്, നെക്കിന്റെ വിത്ത്, ലെങ്ത്ത്, പിന്നെ സിബിന്റെ വീഡിയോ, അങ്ങനെ ഒരുപാട് ഡൗട്ട്സ് ഉണ്ടായിരുന്നു. ഈ ഒരു ബ്രൊക്കേറ്റ് മെറ്റീരിയലിന് ഞാൻ എടുത്തിരുന്ന ലൈനിങ് എന്ന് പറയുന്നത് ക്രേപ്പ് ആയിരുന്നു കേട്ടോ. പിന്നെ ഞാനിത് മേടിച്ചത്, ഞാൻ മിക്കവാറും എന്റെ മെറ്റീരിയൽസ് എല്ലാം മേടിക്കുന്നത് പരാഗിൽ നിന്നാണ്. അപ്പോൾ ഞാനിവിടെ മുക്കത്തിനടുത്തായതുകൊണ്ട് ഞാൻ മുക്കത്തുള്ള ഷോപ്പിൽ നിന്നാണ് മേടിക്കുന്നത്. കാലിക്കറ്റും എല്ലാം ഇതിന്റെ ഔട്ട്ലെറ്റ്സ് ഉണ്ട്. അപ്പം പരാഗിൽ നിന്നാണ് ഞാൻ ഈ മെറ്റീരിയൽസ് എല്ലാം എടുത്തിരുന്നത്. പിന്നെ ഞാൻ ഇതിനു വേണ്ടിയിട്ട് എടുത്തത് 2.5 മീറ്റർ ആണ് കേട്ടോ. ലൈനിങ് പിന്നെ ഞാൻ 2.5 മീറ്റർ തന്നെ എടുത്തില്ല, കാരണം ഞാൻ കുറച്ച് ലെങ്ത് കുറച്ച് ചെയ്യുന്ന രീതിയിലാണ് ലൈനിങ് വെച്ചിരിക്കുന്നത്. അന്നേരം ഒരു 2 മീറ്ററിലാണ് ഞാൻ ലൈനിങ് എടുത്തിരിക്കുന്നത്. പിന്നെ കമൻസിൽ കുറച്ച് പേര് ഇതിന്റെ ലോങ് വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിന്റെ ലോങ് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ കുഞ്ഞു കുഞ്ഞു ക്ലിപ്സ് മാത്രമേ ഇതിന്റെ എടുത്തുള്ളൂ. അതാണ് ഞാനൊരു ഷോർട്ടിൽ ഒതുക്കിയിട്ട് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത്. പിന്നെ സിബിന്റെ വീഡിയോ ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയതുകൊണ്ട് പാളുവോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇതിന്റെ ഒരു ഫുൾ ലെങ്ത് വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഇതിന്റെ നെക്ക് വിഡ്ത്ത് വന്നിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഫ്രണ്ടിൽ നെക്കിന്റെ ഇറക്കം 3ഉം ബാക്കിൽ 1.5 ഇഞ്ചുമാണ് എടുത്തത്. പിന്നെ ഇതിന്റെ അകലം വന്നിട്ട് ഒരു 2.5 ഇഞ്ചും കൂടിയാണ് കേട്ടോ ഞാൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 300 to 400 ആണ് കേട്ടോ. കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല അതിന്റെ മെറ്റീരിയൽ റേറ്റ് വന്നിട്ട്. അപ്പോൾ ഇതിന്റെ ഫൈനൽ ലുക്ക് കണ്ടിട്ട് ഇഷ്ടമായോ എന്നും കൂടി പറയണേ.